Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലെ പല്ലിയുടെ ശല്യം ഭയങ്കര കൂടുതലായിരിക്കും അല്ലേ? പല്ലി മുട്ടയിടുകയും പല്ലികൾ പെരുവുകയൊക്കെ ചെയ്യും. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പല്ലിയെ തുരത്താൻ വേണ്ടിയിട്ട് പിണ്ണാക്കാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, കൊപ്ര പിണ്ണാക്കാണ്. അപ്പോൾ ഞാൻ ദേ പാത്രത്തിലേക്ക് കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ മില്ലിൽ ഇപ്പോൾ എണ്ണ ആട്ടിക്കുന്ന മില്ലിൽ നിന്ന് നമ്മളിപ്പോൾ എടുത്തുകൊണ്ട് വന്ന കേട്ടോ. ഇപ്പോൾ എണ്ണ എടുക്കാൻ പോയ കൂട്ടത്തിൽ എടുത്തുകൊണ്ട് വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റായിട്ട് എനിക്കിത് കഴിക്കാൻ ഇച്ചിരി ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെറിയ ഒന്നോ രണ്ടോ കഷ്ണമൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഈ പിണ്ണാക്ക് കുറച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ ഈ ടിപ്സുകൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഇപ്പം എല്ലാ വീട്ടിലും എണ്ണ ആട്ടിച്ച കൊപ്ര ഉണ്ടാവണമെന്നൊന്നുമില്ല. നമ്മുടെ മില്ലുകളിൽ നമ്മൾ എന്തെങ്കിലും വാങ്ങാൻ പോകുമ്പോൾ ഒരു കഷ്ണം അവരോട് ചോദിച്ചാൽ തീർച്ചയായിട്ടും അവർ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ജീരകം ഇടിച്ചതാണ്, കുഴപ്പമില്ല, നല്ല ജീരകത്തിന് സ്മെല്ലുണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്ത് തുടച്ചെടുത്താൽ മതി കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ഇനി അതിനകത്തിട്ട് പൊടിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് പിണ്ണാക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. കുറച്ചിട്ടതിന് ശേഷം നമുക്ക് ഇടികല്ലിൽ ഇടിച്ചിങ്ങനെ കുറച്ചൊന്ന് പൊടിഞ്ഞ് കിട്ടണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഇടികല്ലിലിട്ട് ചതച്ചെടുത്താൽ മതി കേട്ടോ. മിക്സിഡ് ജാറിലൊന്നും ഇടേണ്ട കാര്യമില്ല. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് ഇങ്ങനെ പൊടിച്ചെടുക്കാൻ പറ്റും. നല്ല ചൂടുള്ളതുകൊണ്ട് ഇത് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കുറച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇത് ചെയ്ത് ഈ ടിപ്സുകളൊക്കെ നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള പല്ലികളൊക്കെ പമ്പ് കിടക്കും കേട്ടോ. അടിപൊളി സൂത്രമാണ്. ഞാനിത് ചെയ്ത് റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ ഞാൻ ദേ ഒരു പേപ്പർ കഷ്ണം, ഏതെങ്കിലും ഒരു പേപ്പർ കഷ്ണമോ ടിഷ്യൂ എന്തെങ്കിലും എടുത്താൽ മതി. ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ ഈ ഇടിച്ച് വെച്ചേക്കുന്ന സാധനത്തിനൊന്ന് വെതറി കൊടുക്കണം. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് ആ ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് വേറെ എങ്ങും ഒന്നും വീഴാത്ത തരത്തിൽ വേണം പേപ്പർ ഇട്ട് കൊടുക്കാൻ. പേപ്പർ ഇട്ട് കൊടുത്തതിന് ശേഷം ദേ നമ്മൾ ഇടിച്ച് വെച്ചിരിക്കുന്ന കണ്ടോ, കുറച്ച് മാത്രം മതി കേട്ടോ, ഒരല്പം മാത്രം നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ പേപ്പറിലോട്ട് ഇടാൻ പോവുകയാണ്. പിന്നെ ഇതിങ്ങനെ നമ്മൾ താഴെയൊക്കെ വേറെ കിടക്കുവാണെങ്കിൽ പല്ലി അതൊക്കെ കഴിക്കുകയുള്ളൂ. ഇത് പല്ലി കഴിക്കും കേട്ടോ, തീർച്ചയായിട്ടും കഴിക്കും. നല്ലൊരു സ്മെല്ലുണ്ട് ഈ പിണ്ണാക്കിന്, നല്ലൊരു വല്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ, ഭയങ്കര അട്രാക്റ്റിങ് സ്മെല്ലുള്ളൊരു സാധനമാണ്. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി മാത്രം നമുക്ക് പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും എന്താ പരിസരമൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. ഇത് നമ്മൾ ചെയ്തിട്ട് എവിടെയാണ് പല്ലി ശല്യമുള്ള ആ ഭാഗത്ത് ഇട്ട് കൊടുത്താൽ മതി. ഇത് ഉറുമ്പ് പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഉറുമ്പ് പൊടി ഒരല്പം നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് കംപ്ലീറ്റ് ആയിട്ട് പല്ലി മാത്രമല്ല കേട്ടോ, നമ്മൾ പ്രാണികളൊക്കെ ആയാലും ചത്തുപോകും കേട്ടോ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ചെറിയ ചെറിയ ജീവികളൊക്കെ പാറ്റക്കുഞ്ഞോ അങ്ങനെയൊക്കെ ചത്തുപോകും കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടോ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് മിക്സ് ആക്കിയിട്ട് ഇതിൻ്റെ കൂടെ ഒരു സാധനം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ടിപ്പ് റെഡി ആയിരിക്കണം കേട്ടോ, പല്ലിയെ തുരത്താനുള്ള ടിപ്പ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു പൗഡർ മതി കേട്ടോ.
നമുക്ക് ഏതെങ്കിലും ഒരു പൗഡർ കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ വൈറ്റ് ടോണിൻ്റെ പൗഡറാണ് ഇട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് ആ പൗഡർ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അത് ഇട്ടതിന് ശേഷം ഒന്ന് മിക്സാക്കി വെക്കുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള പല്ലികളൊക്കെ ഇത് തിന്നുകയും ചത്തു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഫസ്റ്റിലത്തെ ടിപ്പ് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നെ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കണേ. രണ്ടാമത്തെ ടിപ്പിലേക്ക് നമുക്ക് പോയാലോ. അപ്പോൾ രണ്ടാമത്തെ ടിപ്പിനായിട്ട് നമ്മളിതേ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്ക് ഓരോരോ ഐറ്റംസായിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്പ്രേ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കർപ്പൂരമാണ് കേട്ടോ. ഒരു കഷ്ണം മാത്രം മതി, ഒത്തിരി കർപ്പൂരം വേണ്ട, ഒറ്റ ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ കുറച്ച് ചെറിയ സൈസാണ്, ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. നമുക്കൊന്ന് പൊടിച്ച് ഇതിൽ കൈ കൊണ്ട് തന്നെ പൊടിച്ചിട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഇതിനെ എടുത്തോട്ട് നമ്മളിനി തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിക്കാൻ പോകുന്നത്. നല്ലപോലെ വെട്ടി തിളയ്ക്കുന്ന തിളച്ച വെള്ളമാണ് എടുത്തുകൊണ്ട് വന്ന് നമ്മളിത് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. നല്ലതായിട്ട് ആവി പറക്കുന്ന കണ്ടോ. അപ്പോൾ ഇതേപോലത്തെ വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിന് ഇതിലോട്ടോ അടുത്ത ഐറ്റംസ് കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കർപ്പൂരവും ഈ വെള്ളവും കൂടി നന്നായിട്ട് മിക്സായി ആ കർപ്പൂരത്തിൻ്റെ ഒരു സ്മെല്ലൊക്കെ വെള്ളത്തിൽ നന്നായിട്ട് കിട്ടും കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് അടുത്തതായിട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്ന സാധനം എന്ന് പറയുന്നത് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന കപ്രാ പിണ്ണാക്കില്ലേ, കൊപ്രാ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ പിണ്ണാക്ക് നമ്മുടെ ഈ കൊപ്രാ പിണ്ണാക്കിൻ്റെ സ്മെല്ല് ശരിക്കിനും ഈ വെള്ളത്തിലോട്ടൊക്കെ മിക്സായി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല പോലെ പല്ലികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ കർപ്പൂരവും പിണ്ണാക്കിൻ്റെയും ഒക്കെ നല്ല സ്മെല്ല് നമുക്ക് വെള്ളത്തിലൂടെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നല്ല രീതിയിൽ നമ്മളൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇതിനെ നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് തണുത്തതിന് ശേഷം ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയേ. അടുത്ത ടിപ്പിലേക്ക് പോവുകയാണേ, മൂന്നാമത്തെ ടിപ്പ്. അപ്പോൾ ഇതേ നല്ല പോലെ വെട്ടിത്തിളയ്ക്കുന്ന വെള്ളമാണ് കേട്ടോ ഈ പാത്രത്തിൽ നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ ടിപ്പിലായിട്ട് അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പിണ്ണാക്കാണ് കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ കുറച്ച് പിണ്ണാക്ക് പൊടിച്ചത്, കൊപ്ര പിണ്ണാക്ക് പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കണം കേട്ടോ. നല്ല രീതി തിളച്ച് നല്ല ആവി പറക്കുന്ന കണ്ടോ, നന്നായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ട സാധനം എന്ന് പറയുന്നത് വിനെഗറാണ് കേട്ടോ. ഒരല്പം വിനെഗർ ചേർത്ത് കൊടുത്താൽ മതി. ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും വേണ്ട കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഒരടപ്പ് അത്രയൊക്കെ മതി കേട്ടോ. വിനെഗർ നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വിനെഗർ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഈ ഒരു മിക്സ് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അടിപൊളിയാണ്. നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള പല്ലിയൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ നന്നായി ഇളക്കി കൊടുത്തിട്ട് നമ്മൾ സ്പ്രേ ബോട്ടിലേക്ക് ആക്കി ഉപയോഗിക്കണം കേട്ടോ. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള സംഭവമാണ് ഇതൊക്കെ. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പല്ലി കൂടുതലായി കാണുന്ന ഭാഗങ്ങളിലൊക്കെ ഒന്ന് തളിച്ചിട്ടായാലും നമുക്ക് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത സാധനം എന്ന് പറയുന്നത് നമ്മുടെ കംഫോർട്ടല്ലേ, ഏതെങ്കിലും ഒരു കംഫോർട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. സ്റ്റിഫാൻ ഷൈനാണ് ചേർക്കുന്നത്. അപ്പോൾ കംഫോർട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക. നമ്മൾ തുണി മുക്കാൻ ഉപയോഗിക്കുന്ന പശ അതിൻ്റെ ഒരു അല്പം ഇതിലോട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഇങ്ങനെയൊക്കെ ചേർത്തതിന് ശേഷമാണ് നമ്മൾ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഒരു എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. ഇതിനെ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നല്ല രീതിയിൽ തണുക്കണം. തണുത്തതിന് ശേഷം മാത്രമേ ബോട്ടിലാക്കി സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് നിങ്ങൾ യൂസ് ചെയ്യാവുള്ളൂ കേട്ടോ. എന്നാൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാൽ ലാസ്റ്റ് ടിപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചോറ് നല്ലപോലെ വെന്ത് കുഴഞ്ഞ ചോറ് വേണ്ട കേട്ടോ. ഒരു മീഡിയം പരുവത്തി വെന്ത ചോറ് മതി. ഇപ്പോൾ ബിരിയാണി റൈസോ ഫ്രൈഡ് റൈസിൻ്റെയൊക്കെ ആ പരുവത്തി വെന്തതായാലും മതി കേട്ടോ. അപ്പോൾ ദേ കുറച്ച് ചോറെടുക്കുക. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത സാധനം എന്ന് പറയുന്നത് നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്കാണ് കേട്ടോ. ഒരു കഷ്ണം നമുക്കൊന്ന് ഒടിച്ച് നുറുക്കി അല്ലെങ്കിൽ ഒന്ന് ഇടിച്ചിട്ടായാലും ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് തിരുമി ഉടച്ച് ഒക്കെ കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് കുറച്ച് കഷ്ണം ഉണ്ടല്ലേ, നമുക്ക് ഇടിച്ച് ആണെങ്കിലും വെതറി കൊടുത്താൽ മതി. നന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്ന ഐറ്റം എന്ന് പറയുന്നത് ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് ഹാർപ്പിക്കാണ് കേട്ടോ. നമ്മളൊക്കെ വീട്ടിൽ ടോയ്ലറ്റ് ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്ന ഹാർപ്പിക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഹാർപ്പിക്ക് നമുക്കിതിനകത്തോട്ട് കുറച്ച് തുള്ളി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ നമുക്കൊരല്പം ഇതിനകത്തോട്ട് ഒഴിക്കുക. എന്നിട്ട് നല്ല രീതിയിൽ മിക്സാക്കി എടുക്കുക കേട്ടോ. ഈ ഒരു മിക്സ് നമുക്ക് എവിടെയാണോ കൂടുതലായി പല്ലിയുടെ ശല്യം കാണുന്നത് ആ ഭാഗങ്ങളിലൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് വെതറി കൊടുത്താൽ മതി. ചോറ് കഴിക്കും, പല്ലികൾ കംപ്ലീറ്റ് ആയിട്ട് ചത്തു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്നത് ടോട്ടൽ 4 ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ ടിപ്സുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനിങ്ങനെ വെതറി കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ വെതറി കൊടുക്കുവാണെങ്കിൽ പല്ലികൾ കഴിക്കും, പല്ലികൾ കംപ്ലീറ്റ് ആയിട്ട് ചത്തു പോവുകയും ചെയ്യും കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കൂടുതൽ ടിപ്സുകളുമായി കാണാം. Bye bye.